അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷത്തിലെ ആണ് ഈ ഇതിന് ഈ മറ്റേ ഒഫൻസിന് അല്ലെങ്കിൽ ഈ കുറ്റത്തിന് ആസ്പദമായിട്ടുള്ള സംഭവം ഉണ്ടാകുന്നത്. അതിൽ ഒരു പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിനെ പ്രതി വിവാഹ വാഗ്ദാനമൊക്കെ നൽകി അതിനെ പീഡിപ്പിച്ചു. അതിനുശേഷം പുള്ളി ഇവിടെ നിന്ന് ഈ പ്രതി ഇവിടെ നിന്ന് ആരെയും അറിയിക്കാതെ സൗദി അറേബ്യയിലേക്ക് പോയതാണ്. അപ്പോൾ സൗദി അറേബ്യയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ പ്രതി അന്ന് തന്നെ ഇതിന് അബ്സ്കോണ്ടിങ് ആയതുകൊണ്ട് ഇതിനെ ഇയാളിനെ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഇതിൻ്റെ സെഷൻസ് കോടതിയായിട്ടുള്ള പോക്സോ സെഷൻസ് കോടതിയായിട്ടുള്ള പട്ടാമ്പി സെഷൻസ് കോടതിയിൽ നിന്ന് ഒരു ജാമ്യമില്ലാ വാറണ്ട് അന്നത്തെ I O കരസ്ഥമാക്കുകയും അങ്ങനെ ആ ജാമ്യമില്ലാ വാറണ്ട് മേലുദ്യോഗസ്ഥന്മാർ മുഖാന്തരം ഇന്റർപോളിൻ്റെ നോഡൽ ഏജൻസിയായിട്ടുള്ള സി ബി ഐക്ക് കൊടുക്കുകയും അങ്ങനെ സി ബി ഐ അത് ഫ്രാൻസിലുള്ള ഇന്റർപോളിൻ്റെ ആസ്ഥാനത്തേക്ക് വിട്ട് അങ്ങനെ അവിടുന്ന് ഫ്രാൻസിൽ നിന്നാണ് ഇന്റർപോളാണ് റെഡ് കോർണർ നോട്ടീസ് ഈ പ്രതിക്കെതിരായിട്ട് ഇറക്കിയിട്ടുള്ളത്. അങ്ങനെയാണ് പ്രതിനെ അവിടുന്ന് ആ ഇന്റർപോളിൻ്റെ കീഴിലുള്ള എല്ലാ അംഗരാജ്യങ്ങൾക്കും അയച്ചു കൊടുത്തിട്ട് അതിൽ നിന്ന് സൗദി അറേബ്യയിലുള്ളതായിട്ട് അറിഞ്ഞിട്ട് സൗദി അറേബ്യയിലെ സൗദിയിലെ നാഷണൽ ക്രൈം ബ്യൂറോ എന്ന് പറയുന്ന അവിടുത്തെ പോലീസ് ൻ്റെ അധികാരികളാണ് ഈ വ്യക്തിനെ അവിടെ വെച്ചിട്ട് ഈ വാറണ്ടുമായി ബന്ധപ്പെട്ടുള്ളത് വെച്ച് അവിടെ വെച്ച് അറസ്റ്റ് നടത്തുന്നത്. അങ്ങനെ അറസ്റ്റ് നടത്തിയ പ്രതിനെ അവർ നേരെ ജയിലിലേക്ക് മാറ്റി. അങ്ങനെ ഇയാൾ കുറച്ചു കാലം ജയിലിൽ ആയിരുന്നു. അവിടെ നിന്ന് ആ നോഡൽ ഏജൻസി ഇന്റർപോളിന് കൊടുത്തിട്ട് ഇങ്ങനെ ഈ പ്രതിനെ അവിടെ സൗദി ജയിലിൽ മറ്റേ ഡീറ്റൻഷൻ ഡിറ്റൻഷൻ ചെയ്തിട്ടുണ്ടെന്നുള്ളതിൻ്റെ അത് കിട്ടിയത് കൊണ്ട് അവിടുന്ന് ഇന്റർപോളിൻ്റെ ഓഫീസിൽ നിന്ന് നമ്മളുടെ ഇന്റർപോളിൻ്റെ ആസ്ഥാനമായിട്ട് ഡൽഹിയിൽ സി ബി ഐക്ക് അറിവ് കിട്ടി. സി ബി ഐയിൽ നിന്നാണ് നമ്മളുടെ സ്റ്റേറ്റ് നോഡൽ ഏജൻസി ആയിട്ടുള്ള ക്രൈം ബ്രാഞ്ച് തിരുവനന്തപുരം റേഞ്ച് ഒരു I G P Akbar സാറുണ്ട്, അദ്ദേഹത്തിന് I P S, അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്നാണ് മറ്റ് ഇതിന് വേണ്ടിയിട്ടുള്ള നമ്മളെ കൊണ്ടുപോകുന്നതിനുള്ള മറ്റ് അല്ലെങ്കിൽ അവിടെ പോയിട്ട് ഇതിനെ എടുക്കാനുള്ള വേണ്ടിയിട്ടുള്ള മറ്റ് ഇന്റർപോളുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ നടത്തുന്നത്. അതുകൂടാതെ എസ് പി ഇതിനെ ഫോളോ അപ്പ് ചെയ്തിട്ടാണ്, ജില്ലാ പോലീസ് മേധാവി പാലക്കാട് ഫോളോ അപ്പ് ചെയ്തിട്ടാണ് ഇതിനു വേണ്ടി മറ്റുള്ള പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കി പ്രതിയെ അവിടെ റിയാദിൽ പോയിട്ട് എടുത്തുകൊണ്ട് വന്നിട്ട് ഉള്ളത്. ഇനി ഈ പ്രതിനെ ഇന്ന് അറസ്റ്റ് കാണിച്ചിട്ടുണ്ട്, മറ്റ് നടപടികളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ബഹുമാനപ്പെട്ട കോടതിയിൽ ഇന്ന് ഹാജരാക്കാനുള്ള ഹാജരാക്കും. അതിന് വേണ്ടിയിട്ടാണ്
പോയ ഉദ്യോഗസ്ഥരുടെ പേര് ആരൊക്കെ?
പോയത്. ഞാൻ ഡി വൈ എസ് പി, പിന്നെ ഒരു ഇവിടെ തന്നെ ഒരു നൗഷാദ് എന്ന് പറഞ്ഞ ചെർപ്പളശ്ശേരിയിലെ പോലീസ് ഉദ്യോഗസ്ഥൻ എസ് ഐ പി ഉണ്ട് നൗഷാദ്. അതുപോലെ പിന്നെ റംഷാദ് എന്ന് പറഞ്ഞിട്ട് ഈ മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ റംഷാദ് ഉണ്ട്. അങ്ങനെ മൂന്ന് പേരും കൂടി അടങ്ങിയിട്ടുള്ള സംഘമാണ് അവിടെ ഇതിനു വേണ്ടിയിട്ട് മറ്റേ റിയാദിൽ പോയിട്ട് ഈ വ്യക്തിനെ കൊണ്ടുവന്നത്.
സാർ, ഇനി എന്താ പ്രൊസീജിയർ? എന്താ കോടതിയിൽ ഹാജരാ?
ഇനി എന്താ പ്രൊസീജിയർ? ആ ഇനി കോടതി ഹാജരാക്കും. കോടതി അതിന് യുക്തമായിട്ടുള്ള തീരുമാനമെടുത്ത് റിമാൻഡ് ചെയ്യുന്നുള്ളതാണ് മറ്റേ മനസ്സിലാക്കുന്നത്.
സാർ, ഇത് കൊടുക്കുന്നൊരു മെസ്സേജ്, ഇപ്പൊ എന്ത് കുറ്റം ചെയ്തിട്ട് വിദേശത്തേക്ക് പോയാലും നമുക്ക് പിടിക്കാനുള്ള സാഹചര്യമുണ്ട്.
സാഹചര്യമുണ്ട്. വിദേശത്തേക്ക് പോയാലും നമ്മൾക്ക് ഇതുപോലെ ഈ മർഡർ കേസുകളോ സെക്ഷൽ ഒഫൻസോ അല്ലെങ്കിൽ എക്കണോമിക് ഒഫൻസോ നടത്തി ചെയ്തിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികൾക്ക് എതിരായിട്ട് കോമ്പിറ്റന്റ് അതോറിറ്റി ആയിട്ടുള്ള കോടതി ഉണ്ടാവുമല്ലോ. ഈ കേസ് ട്രയൽ ചെയ്യുന്ന കോടതിൻ്റെ വാറണ്ട് വാങ്ങിക്കഴിഞ്ഞാൽ ആ വാറണ്ട് വെച്ചിട്ട് അത് ഇന്റർപോളിനോ ഈ പറഞ്ഞ പോലെ നോഡൽ ഏജൻസി മുഖാന്തരം പ്രോപ്പർ ചാനലിൽ പോയി കഴിഞ്ഞാൽ അവരത് മറ്റേ അംഗീകരിക്കും. റെഡ് കോർണർ നോട്ടീസ് ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഏത് ലോകത്തിലെവിടെയാണെങ്കിലും ആ വ്യക്തിൻ്റെ അഡ്രസ്സിലുള്ള അയാളെ പിടിക്കാൻ കഴിയുന്നുള്ളതാണ് ഇത് നമുക്ക് മനസ്സിലാവുന്നത്.
റിയാദിൽ അറസ്റ്റിലായത് എന്നാ?
അത് ഡിസംബർ മാസം ഇരുപത്തിരണ്ടാണ് റിയാദിൽ ഈ ഇയാളെ ഈ പ്രതിനെ മുഹമ്മദ് ഷഫീഖ് എന്ന് പറയുന്ന പ്രതിനെ അറസ്റ്റ് ചെയ്യുന്നു. അവിടെ റിയാദിൽ വെച്ചിട്ട്, റിയാദ് ജയിലിലായിരുന്നു ആള്, അദ്ദേഹം ജയിലിലായിരുന്നു.
നമ്മൾ നമ്മൾ തിരിച്ചത് ഇരുപതാം തീയതി.
അതെ അതെ, നമുക്ക് കിട്ടിയത് ഈ ഇരുപതിനല്ല, പോകുന്നതിന് വരുന്ന ഇരുപത്തഞ്ചാം തീയതി ഇരുപത്തഞ്ചാം തീയതി കിട്ടുന്നത്. അതിന് മുമ്പ് ഞങ്ങളവിടെ ഇരുപതിന് പോയിട്ടുള്ള കുറച്ച് അവിടുത്തെ മറ്റ് ഒഫീഷ്യൽ പർപ്പസാണ് ഉദ്ദേശിക്കുന്നത്. അതിന്
സാർ, ഇദ്ദേഹം ഇപ്പോൾ ഈ കേസ് രജിസ്റ്റർ ചെയ്തപ്പോഴേ വിദേശത്തേക്ക് മുങ്ങിയല്ലോ, അപ്പോൾ അതിന് എക്സ്ട്രാ എന്തെങ്കിലും ഇത് വരുമോ?
അതെ,
കേസ് വരുമോ? എക്സ്ട്രാ എന്തെങ്കിലും വകുപ്പ് ചുമത്തുമോ? കാരണം നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ടായല്ലോ ഇപ്പോൾ പോയി കൊണ്ടുവരാനൊക്കെ.
അല്ല എക്സ്ട്രാ ആ ആ ആ ആ അതിൽ ഈ മറ്റേ ഈ പോക്സോ നേരത്തെ ഉള്ളത് തന്നെയാണ്.
ആ
പെട്ടെന്ന് സ്പീഡിൽ ട്രയൽ നടത്താൻ വേണ്ടിയിട്ടുള്ള നടപടികൾക്ക് വേണ്ടിയിട്ടുള്ള റിപ്പോർട്ടുകൾ കൊടുക്കും, അത് ചെയ്യും.
സാർ, ഇതിൻ്റെ എക്സ്പെൻഡിച്ചറൊക്കെ എങ്ങനെ നമ്മൾ മറ്റേ വഹിക്കുന്നത്?
അത് സർക്കാർ തന്നെയാണ് വഹിക്കുന്നത്. ആ അങ്ങനെ വഹിക്കുന്നത്. അതായത് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ഇപ്പോൾ എസ് പി ആണ് അവരുകളാണ് ഇതിൻ്റെ പോകുന്നതിനുള്ള ടിക്കറ്റിനുള്ളതും മറ്റ് നടപടികളൊക്കെ ചെയ്യുന്നത്.
അത് എത്ര ആൾക്കാർ പോകണം എന്നുള്ളത് നമ്മൾ ഡിമാൻഡ് ചെയ്യും, അതോ അവർ?
അല്ല, അത് നമ്മൾ ഡിമാൻഡ് ചെയ്യുന്നില്ല. അത് അവിടെ നിന്ന് ഈ പറയുന്ന, അതാണ് ഞാൻ പറഞ്ഞ അക്ബർ സാറിൻ്റെ, അതായത് I G P crime മറ്റേ തിരുവനന്തപുരം റേഞ്ച് ക്രൈം ബ്രാഞ്ചിൻ്റെ മേധാവിയുണ്ട്, അദ്ദേഹമാണ് ആരാണ് പോകണമെന്നുള്ളത് തീരുമാനിച്ചു.
ആ ആ.
ചുരുങ്ങിയത് മൂന്ന് പേരെങ്കിലും പോകുന്നതാണ് സാധാരണ ഇത്ര ഇത്ര വരെ കണ്ടു പോയിരിക്കുന്നത്. ഇത് ഇതിനു മുമ്പ് നേരത്തെ ഇവിടെ ഒരു കേസുണ്ടായിരുന്നു, അതിൽ മൂന്നാളാണ് പോയിട്ടുണ്ടായിരുന്നത്. കൂടുതൽ പേര് പോയില്ല, മൂന്ന് പേരെ പോകുള്ളൂ.
സാറിൻ്റെ എക്സ്പീരിയൻസിൽ ആദ്യത്തെ അനുഭവമാണോ ഇത്തരത്തിൽ?
അതെ അതെ, ആ അതെ അതെ, ആ ഫസ്റ്റാണ് ഫസ്റ്റാണ്.
ഇതിൽ കേരള പോലീസിന്റെ ഒരു മികവെന്ന് പറയുന്നത്.
മികവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു ഈ ഒരു വാറണ്ട് ഉണ്ടാക്കി എടുക്കുക, അതിനുശേഷം അത് അതിന് വേണ്ടിയിട്ടൊരു കുറച്ച് ശ്രമകരമായ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതൊരു കാര്യങ്ങൾ നടത്തിയതിന് ശേഷം അതൊരു നമ്മളൊരു എഫേർട്ട് എടുക്കുകയാണല്ലോ, ആ എഫേർട്ട് എടുക്കുന്നത് വിജയിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതിൽ എങ്ങോട്ട് പോയാലും ഈ പറഞ്ഞ പോലെ മറ്റേ അതിനെ വാറണ്ട് ഉണ്ടെങ്കിൽ അതിന് കൊണ്ടുവരുന്നതിന് വേണ്ടി കഴിയുന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇത്തരം കേസുകൾ ഇനിയും ഉണ്ടാവുമല്ലോ, ഇപ്പം മറ്റേ പിടിക്കപ്പെടാത്ത കേസുകൾ.
പിടിക്കപ്പെടാത്ത കേസുകൾ ഇപ്പോൾ മിക്കവാറും കേസുകളിലെല്ലാം തന്നെ അറസ്റ്റ് നടക്കുന്നുണ്ട്. അങ്ങനെ ഇനി ഏതെങ്കിലും കേസുകൾ ഉണ്ടെങ്കിൽ ഈ റെഡ് കോർണർ നോട്ടീസ് പോലത്തുള്ള സംവിധാനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്കായിട്ട് കൊടുക്കാൻ പറ്റും. അത് നമുക്ക് അത് ഇഷ്യൂ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ പറഞ്ഞ പോലെ കോമ്പറ്റന്റ് അതോറിറ്റിന് വാറണ്ട് മേടിക്കാനും അങ്ങനെ ചെയ്യാൻ പറ്റും, അത് ചെയ്യാൻ പറ്റും.
എല്ലാ കേസുകളും നമ്മൾ ഈ രീതിയിൽ പരിഗണിക്കണ്ടോ, അതോ ഈ കേസിന് എന്തെങ്കിലും പ്രത്യേകത അങ്ങനെ വല്ലതും ഉണ്ടോ? ഇത് ഇങ്ങനെ
അല്ല, എല്ലാ കേസും നമുക്ക് പ്രധാനപ്പെട്ട കേസ് തന്നെയാണ്. ഈ കേസ് ഇങ്ങനെ ഈ പോയത് കൊണ്ട് കുറച്ചുകൂടി സീരിയസ് ആയി. മറ്റു കേസുകളിലൊക്കെ പെട്ടെന്ന് തന്നെ ഒരു ഒരാഴ്ചക്കുള്ളോ രണ്ട് ദിവസത്തിനുള്ളോ മൂന്ന് ദിവസത്തിനുള്ളിൽ പ്രതിനെ പിടിക്കാറുണ്ട്, അല്ലെങ്കിൽ കിട്ടുന്ന മറ്റേ പ്രതി വന്ന് കിട്ടാറുണ്ട്. അപ്പോൾ ഇതിൽ കിട്ടാത്തതുകൊണ്ട് ഇതൊരു സീരിയസ് മാറ്ററായിട്ടുള്ള കേസായിട്ടാണ് പരിഗണിച്ചിട്ടുള്ളത്.
ഇത് വിദേശത്തേക്ക് കടന്നു എന്നുള്ളതൊരു ഇതായി കാണുന്നതുകൊണ്ടാണോ പോകാൻ?
അതെ അതെ, വിദേശത്തേക്ക് കടന്നു പോയത് അതൊരു അന്വേഷണ ഏജൻസിയോ അല്ലെങ്കിൽ നമ്മുടെ നിലവിലുള്ള നിയമ സംവിധാനത്തിന് അതൊരു ദോഷമാണല്ലോ. അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ ഇയാൾ ഈ ഇദ്ദേഹത്തിന് ട്രയൽ ചെയ്യാൻ കിട്ടിയാലല്ലോ മറ്റേ കോടതിയിലെ ഈ ഒഫൻസ് ആയി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നടക്കുകയുള്ളൂ. മറ്റേ ട്രയൽ നടന്നിട്ട് ഇതിൻ്റെ ഫെയറായിട്ടുള്ള കാര്യങ്ങൾ ജഡ്ജിക്ക് തീരുമാനിക്കാൻ പറ്റും. അതാണ് അതിൻ്റെ.
അല്ല സാർ, നോർമല് ഇദ്ദേഹം ഇപ്പോൾ പോവാതെ ഇവിടെ തന്നെ നിന്നാൽ കിട്ടുന്ന ശിക്ഷയും ഇപ്പോൾ ഇദ്ദേഹം നിയമ സംവിധാനത്തെ കബളിപ്പിച്ച് അങ്ങോട്ട് പോയിട്ട് അവിടുന്ന് കൊണ്ടുവരേണ്ടി വന്നതിന്റെ ഭാഗമായിട്ടുള്ള ശിക്ഷ എന്തെങ്കിലും വർദ്ധിക്കാനുള്ള സാധ്യത
ആ അതിൽ പ്രത്യേകിച്ചില്ല, അതിൽ പോക്സോയിൽ പറഞ്ഞ തന്നെ അത്രയേ ഉള്ളൂ.
നോർമൽ അല്ലേ? ആ
ഇതിപ്പോൾ മറ്റ് നമ്മൾക്കുണ്ടാക്കുന്ന ഒരു അന്വേഷണ ഏജൻസിക്ക് ഉണ്ടാക്കുന്ന ഒരു ബുദ്ധിമുട്ടാണല്ലോ. ഒഫൻസ് നമ്മൾക്ക് എത്ര ഒഫൻ അല്ല അതിനെന്ത് ശിക്ഷ കൊടുക്കണം എന്നുള്ളത് ആൾറെഡി അവിടെ പറഞ്ഞിട്ടുണ്ട്, ഈ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട് ഈ പോക്സോന്റെ.
ആ ആ അതെ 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 ആ
അപ്പോൾ പിന്നെ അത് പ്രകാരമുള്ളതാണല്ലോ ജഡ്ജിക്ക് അങ്ങനെയാണല്ലോ അദ്ദേഹം വിധിക്കുക.
സാർ, പക്ഷേ ഈ കേസ് രജിസ്റ്റർ ചെയ്ത് പോകുമ്പോൾ ഈ ഇതിൽ പ്രശ്നം വരില്ലേ?
ഏത് ഇല്ല, കേസ് രജിസ്റ്റർ ചെയ്തതിന് മുമ്പേ പോയല്ലോ അദ്ദേഹം.
പാസ്പോർട്ട് എമിഗ്രേഷൻ എന്ന് വിദേശ. ഓ, അത് ശരി. ആ പോയി.
അതാണ് ഇത് ഈ പരാതി വരുന്നതിന് മുമ്പ് പോയി. അതുകൊണ്ടാണ് കേസ് രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് എൽ ഒ സി പറയുന്ന സാധനമുണ്ട്, ലുക്കൗട്ട് സർക്കുലർ ഉണ്ട്, അത് കൊടുക്കാൻ പറ്റും.
ആ ആ ആ ആ
അത് അല്ല, കേസ് രജിസ്റ്റർ ചെയ്തതിന് ശേഷമാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ പിടിക്കാൻ പറ്റും.
പിടിക്കാൻ പറ്റും. അത് പോകാൻ കഴിയില്ല.
എൽ ഒ സി കൊടുത്തു കഴിഞ്ഞാൽ ഏത് സീ പോർട്ടിലൂടെയാണ് എയർപോർട്ടിലൂടെയും പോയി കഴിഞ്ഞാൽ അപ്പോൾ ഈ ഇയാളുടെ ഇതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് വരും അവിടെ.
ആ ആ ഡീറ്റെയിൽസ് വരും.
അപ്പോൾ അവിടെ ഡീറ്റെയിൻ ചെയ്ത് വയ്ക്കും. ആ ആ ഇത് ഇത് കേസെടുക്കുന്നതിന് മുമ്പ് പോയി.
ഇതത് ചെയ്യുന്നതിന് മുമ്പ് പോയി. മുമ്പ് പോയി. ആ ഓ
അതിന് ശേഷമാണ് നമ്മൾ ഇയാൾ പോയതിനു ശേഷമാണ് കേസ് റിപ്പോർട്ടായത്. അതാ വിഷയമായത്.
ആ ആ ആ ആ വിഷയമായിരുന്നില്ല.
അല്ലെങ്കിൽ നമുക്കിത് ഒരു വിഷയമായിരിക്കില്ലായിരുന്നു, അത് പിടിക്കാൻ പറ്റുമായിരുന്നു.
ഓക്കെ
സാർ, ഇത്തരത്തിൽ ഒരുപാട് കേസുകളില്ലേ? ഇപ്പൊ ഒരുപാട് കേസുകൾ ഇങ്ങനെ മുങ്ങി നടക്കുന്ന കേസുകൾ.
ആ പോക്സോയിൽ അങ്ങനെ ആ ആ ഗൗരവം വരും.
ഈ പോക്സോ ആയതുകൊണ്ടാണ് കുറച്ചും കൂടി ഒരു ഇമ്പോർട്ടൻസ് വരുന്നത്, ഗൗരവം വരുന്നത്.
ഒരു കുട്ടികൾക്കെതിരായിട്ടൊരു പ്രധാനപ്പെട്ട കേസാണല്ലോ. മറ്റ് കേസുകളുടെ കാര്യത്തിൽ ഇപ്പോൾ ഇവിടെ അങ്ങനെ കേസുകളില്ല അതുകൊണ്ട് ഇല്ല.
ഇല്ല അല്ല, അങ്ങനെ വിദേശത്ത് അങ്ങനെ പോയി എന്നുള്ള ഇപ്പൊ ഒരുപാട് ഇപ്പൊ വലിയ വലിയ പുള്ളികളൊക്കെ വിദേശത്ത് പോയി മുങ്ങി നടക്കുന്നത് കേൾക്കുന്നു.
വേറെ ആ അത് വേറെ ചില കേസുകളിലൊക്കെ ചിലപ്പോൾ ഉണ്ടാകുമായിരിക്കും.
അല്ല സാർ, അതിനിപ്പോ ഈ ഇതേ കാര്യങ്ങൾ അപ്ലൈ അപ്ലൈ ചെയ്തുകൂടെ?
അത്
കാരണം ഇന്റർപോളിൽ അങ്ങനെ ഒരു സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ലൊക്കേറ്റ് ചെയ്യും.
ഉണ്ട് ഉണ്ട് ആ ഉണ്ട്.
അതിലുള്ള പൊളിറ്റിക്കൽ ഇന്റർഫിയറൻസ് നടക്കും അങ്ങനെ അങ്ങനെ ഈ ഇന്റർപോള്.
അതിനെക്കുറിച്ച് മറ്റേ വലിയ വലിയ പ്രതികളുടെ കാര്യത്തിൽ അതിനെക്കുറിച്ച് നമുക്ക് ആ ആ സംഭവം ശരിയാണ്.
ആ അതെ, വലിയ വലിയ ഇപ്പൊ ഞാൻ പറഞ്ഞപ്പോ വിജയ് മല്യ പോലുള്ള ആൾക്കാരൊക്കെ ചോദിക്കാം, ഒരു ഒരു സംശയം ചോദിക്കാണ്.
വിജയ് മല്യ പോലും അതിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇത് ഈ രാജ്യങ്ങൾ തമ്മിൽ നമ്മളുടെ ഒരു ഉടമ്പടി ഉണ്ടാവുമല്ലോ, മറ്റേ ഇത് ഒക്കെ എല്ലാ ഐക്യരാഷ്ട്ര സഭയിലുമായി ബന്ധപ്പെട്ടാണല്ലോ ഓരോ ഉടമ്പടി ഉണ്ടാകുമ്പോൾ അതിൽ വെച്ചിട്ടാണ് അംഗരാജ്യങ്ങൾ ഇതിനെ പാലിക്കുന്നത്.
ആ അതെ. ആ
അപ്പോൾ ഈ പറഞ്ഞ പോലുള്ള ആളുകൾക്കെതിരായിട്ട് ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് മറ്റേ ഭയങ്കരമായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് എന്തെങ്കിലും നടത്തി ആ രാജ്യത്തിന് ഗുണമുണ്ടാകുമോ? അങ്ങനെ ചെയ്യുന്ന ആളുകൾ ചിലപ്പോൾ കൊടുക്കുന്നില്ല, അങ്ങനെ ചിലത് വരുന്നുണ്ട്.
ഓ ഓ ആ. അതാ ശരിയാ, അതൊരു ഫിനാൻഷ്യൽ ക്രൈമാണ്, ഇതൊരു പോക്സോ അങ്ങ- ആ ഒരു കേസല്ല, ബാധ ബാധകമാണ് ഇത് ബാധകം.
അത് നമുക്ക് അല്ല, ഫിനാൻഷ്യൽ ക്രൈമിനും ഇതിനും ബാധകമാണ്. ഫിനാൻഷ്യൽ ക്രൈമിന്റെ കാര്യത്തിലും മർഡർ കേസാണെങ്കിലും ഫിനാൻഷ്യൽ ക്രൈം ആണെങ്കിലും പോക്സോ ആണെങ്കിലും അവിടെ ആ രാജ്യങ്ങളിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മറ്റേ കുട്ടികൾക്കെതിരെയുള്ള ഒഫൻസ് വളരെ സീരിയസ് ആയിട്ട് എല്ലാ രാജ്യത്തും അങ്ങനെ തന്നെയാണ്.
ആ ആ ആ, അതെ അതെ ആ ആ ആ
ഇപ്പോൾ നമ്മളവിടെ അങ്ങനെ തന്നെയാണ്. നേരത്തെ അവിടെ കുട്ടികൾക്കെതിരായിട്ടുള്ള ഒഫൻസുകൾ ഭയങ്കര സീരിയസ് ആയിട്ട് കണക്കാക്കി അവനെ മാക്സിമം പണിഷ്മെന്റ് കൊടുക്കുന്നതാണ് ആ രാജ്യങ്ങളിലെ ഇത്.
പണിഷ്മെന്റ് കൊടുക്കുക.
അപ്പോൾ അത്
നമ്മളെ കബളിപ്പിച്ചുകൊണ്ടാണോ അത് അവിടെ പോയിട്ട് അവിടെ പിടിക്കണം എന്നൊരു ഇതിലേക്ക് എത്തിയതെന്നാണ് ചോദിച്ചത്.
നമ്മളെ കബളിപ്പിച്ചെന്ന് പറയുമ്പോൾ അന്വേഷണത്തിന്റെ എന്ത് ഭാഗമാണല്ലോ. നമ്മളെ കബളിപ്പിക്കുക കബളിപ്പിക്കുക എന്നല്ല, ഇയാൾ ഇങ്ങനെ ഒരു കേസെടുത്ത സ്ഥിതിക്ക് അത് ട്രൂ കേസാണ്, യഥാർത്ഥ കേസായതുകൊണ്ട് ആ പ്രതിനെ നമ്മൾ ഈ കോടതിയുടെ മുമ്പിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മളുടെ
ആ
ആ
ബാക്കി. പിന്നെ കോടതിയാണല്ലോ തീരുമാനിക്കുക, അല്ലേ?
സാർ, അപ്പോൾ നമുക്ക് ഹാൻഡ് ഓവർ ചെയ്ത് സൗദി പോലീസാണോ അതോ ഇന്റർപോൾ?
അല്ല, അത് അവിടെ സൗദി പോലീസ്, അവിടുത്തെ നാഷണൽ ക്രൈം ബ്യൂറോയിലെ പോലീസ് ഉദ്യോഗസ്ഥരാണ് നമ്മൾക്കിത് കൊണ്ടുവന്നിട്ട് ഹാൻഡ്
ആ
സാർ, ഇതിപ്പോ അവര് അയാളെ എങ്ങനെ അവിടുന്ന് ലൊക്കേറ്റ് ചെയ്ത് അത് ഏ, ഈ അഡ്രസ്സൊക്കെ നമുക്ക്
ആ അത് നമ്മൾ തന്നെ കോടതിയിൽ നിന്ന് വാറണ്ട് മേടിച്ചത്. ആ വാറണ്ടിൽ ഇയാളുടെ എല്ലാ അഡ്രസ്സും ഉണ്ട്.
അവിടുത്തെ അഡ്രസ്സ് ഉണ്ടോ?
അവിടുത്തെ അല്ല, ഇയാളുടെ ഇത് ഇവിടുത്തെ ഇവിടുത്തെ അഡ്രസ്സ്, ആ ഇവിടുത്തെ അഡ്രസ്സ് അവിടെ ഉണ്ട് എന്നുള്ളത് നമുക്കൊരു ഇൻഫർമേഷൻ ഉണ്ട്, ഇയാളിങ്ങനെ പോയിട്ടുണ്ടെന്നുള്ളത്.
അല്ല, ഓക്കെ, ഇവിടുത്തെ ഓക്കെ സാറേ, അവിടുത്തെ അഡ്രസ്സ് നമ്മൾ എങ്ങനെ? ആ പോയിട്ടുണ്ട്.
ആ അങ്ങനെ അത് വെച്ചിട്ട് കൊടുത്തിട്ട് അങ്ങനെ അത് അംഗരാജ്യങ്ങൾക്ക് കൊടുത്തിട്ട് അതിൽ ഈ ഫിംഗർ പ്രിന്റും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് അങ്ങനെ കിട്ടും, അങ്ങനെ കിട്ടാൻ പറ്റും.
ആ ആ ഓ നോക്കി. ആ ശരി ശരി.
ഇയാളവിടെ ജോലി ചെയ്തോ അതോ?
ആ ജോലിയാണ്, ഷോപ്പിൽ ജോലി ചെയ്യാം. ആ അങ്ങനെ.
ഓ അത് ശരി.
ഇയാൾ നേരത്തെ വിദേശത്തുള്ള ആളായിരുന്നോ അതോ ഈ കേസുമായി ബന്ധപ്പെട്ട് മാത്രം പോയതാണോ?
അല്ല, ഇതിന് ശേഷം പോയതാണ്. ഇതിന് ശേഷം ഈ കേസുണ്ടായ കേസല്ല, ഈ സംഭവത്തിന് ശേഷം പോയിട്ട് പിന്നെ കേസായി ഇത് മാറിയതാണ്.
അല്ല, നേരത്തെ വിദേശത്തുള്ള ആളിനെയാണോ ഇയാൾ?
അല്ലല്ല, നേരത്തെ വിചാരിച്ചില്ല, നേരത്തെ ഇല്ല, ഇത് ഫസ്റ്റ് പോയതാന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ഇതിന് മുങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ് ഇയാൾ.
സാർ, ആളെ ഒന്ന് കാണിക്കുമോ അതിൽ?
മാറ്റി.
ഇവിടെ നോക്കണം. തൊപ്പിയൊക്കെ കഴിഞ്ഞു, തൊപ്പി അത് തൊപ്പി വെച്ച് പിടിക്കും. അത് ശരിയില്ല.